Hello, hi, welcome to Ruchi by Binsu. ഇന്ന് നമുക്ക് ഈ പൂമീൻ എങ്ങനെയാണ് നല്ലതായിട്ട് ഫ്രൈ ചെയ്യുന്നതെന്നൊന്ന് നോക്കാം. അപ്പം അതിനുവേണ്ടി ഈ പൂമീൻ ഞാൻ രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. ഇത് ഞാൻ വൃത്തിയാക്കിയിട്ട് വരാം. അപ്പോൾ നമുക്ക് മീൻ ഫ്രൈ ചെയ്യാനായിട്ട് ഒരു മസാല തയ്യാറാക്കണം. അതിനായിട്ട് നമുക്കൊരു വലിയ ടേബിൾ സ്പൂൺ കുരുമുളക്, തന്നെ പെരിഞ്ജീരകവും, അതുപോലെ ഒരു ചെറിയ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി. ഇത് നമുക്കെല്ലാം കൂടെ ഒന്ന് ഒന്ന് പൊടിച്ചിട്ട് വരാം. അതിനായിട്ട് ഇനി ഇതിപ്പോൾ എല്ലാം നമ്മൾ കറക്കി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ കുറച്ചുകൂടെ മസാല ചേർക്കണം. അപ്പോൾ ഒരു നാല് പച്ചമുളക് ഇങ്ങനെ കടിച്ച് ഇങ്ങനെ ഒന്ന് കട്ടി ഇങ്ങനെ മുറിച്ചൊന്ന് ഇട്ട് കൊടുക്കാം. അല്പം കറിവേപ്പില തണ്ടോടുകൂടി നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു മൂന്നാല് കഷ്ണം ചുമന്നുള്ളി, രണ്ട് കഷ്ണം ഇഞ്ചി, പിന്നെ നമുക്കൊരു അഞ്ചെട്ട് ചുള വെളുത്തുള്ളി ഇടാം. അല്പം മല്ലിയില കൂടി ഇട്ട് കൊടുക്കാം. ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ ഒരു മിഠായിയുടെ വലുപ്പത്തിൽ നമുക്കിതിനകത്ത് പിഴുപുളിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇതിനകത്ത് നമ്മൾ ഈ പുളി ഇട്ട് കൊടുത്തുകൊണ്ട് നമുക്കിനി ചെറുനാരങ്ങ വിനെഗറോ ഒന്നും വേണ്ട. അപ്പോൾ നമുക്കിത് അരയ്ക്കാൻ ആവശ്യമായിട്ടൊരു ശകലം വെള്ളം വേണമെങ്കിൽ അത് നമ്മൾ ചേർത്ത് നല്ല നല്ലതുപോലെ അരച്ചിട്ട് നമ്മുടെ മസാല ഇതുപോലെ വൃത്തിയായിട്ട് നമ്മൾ അരച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ടിത് തേച്ച് പിടിപ്പിക്കാം. അരമണിക്കൂർ ഇത് മാരിനേറ്റ് ചെയ്ത് ഒരു അരമണിക്കൂർ ഇവിടെ ഇരിക്കട്ടെ കേട്ടോ. അപ്പോൾ നമുക്കിത് ഫ്രൈ ചെയ്യാനായിട്ട് ഞാൻ പാൻ അടുപ്പത്ത് വെച്ച് തീ കത്തിച്ച്, അപ്പോൾ നമുക്കിത് ഒലിവ് ഓയിലാണ് ഞാനിത് ഉണ്ടാക്കുന്നത്, ഫ്രൈ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിത് ഫ്രൈ ചെയ്യാനായിട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിത് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. മസാലയെല്ലാം നല്ലതുപോലെ പിടിച്ചിട്ടുണ്ട്. ഇത്തിരി കറിവേപ്പില എല്ലാം ഇട്ട് വെച്ച് ഇനി ഞാൻ ഇത്തിരി കറിവേപ്പില കൂടെ അതിൻ്റെ മീതെ ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഇത് ദശ കട്ടിയുള്ള മീനായതുകൊണ്ട് നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. തീ ഒരു മീഡിയം ടു സിമ്മിനിടയിലിട്ട് അടച്ചു വെച്ച് വേവിക്കാം. അപ്പം നമ്മുടെ നല്ല മൊരുമൊരാന്ന് മൊരിഞ്ഞ നമ്മുടെ പൂമീൻ ഇവിടെ സെറ്റായിട്ടുണ്ട്. നമ്മളിത് ഒലിവ് ഓയിലാണ് ഫ്രൈ ചെയ്തത്. അപ്പോൾ നമുക്ക് ഹെൽത്തിയാണ്. നമുക്ക് സവാളയൊക്കെ കൂട്ടി കഴിക്കാം. സൂപ്പർ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വേറൊരു വീഡിയോ ആയിട്ട് അടുത്ത് തന്നെ കാണാം. Thank you.